നമസ്കാരം. കഴിഞ്ഞ കുറേ വർഷങ്ങളെ കേരളത്തിലെ ചാനലുകളിലും പത്രങ്ങളിലും സ്ഥിരമായി വരുന്ന ഒരു വാർത്തയിലെ വില്ലൻ കഥാപാത്രങ്ങളാണ് കുറുവ സംഘങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി വളരെ ശക്തമായി തന്നെ കുറുവ സംഘത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ ഒരു വീട്ടിൽ മോഷണം നടത്തിയ സന്തോഷ് എന്നു പേരുള്ള ഒരു പ്രതിയെ എറണാകുളത്ത് കുണ്ടന്നൂർ പാലത്തിന്റെ കീഴെ ഒരു ടെന്റ് ഉണ്ടാക്കി ആ ടെന്റിന്റെ അടിയിൽ കുഴി കുഴിച്ച് അതിൻ്റെ അകത്ത് ഒളിഞ്ഞു താമസിക്കുന്ന തരത്തിൽ പോലീസ് പിടികൂടുന്നു. പോലീസ് സംഘത്തിന് നേരെ വലിയ ആക്രമണം ഉണ്ടാകുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ. ആ ബഹളത്തിനിടയിൽ ഈ കുറ്റവാളി രക്ഷപ്പെട്ടു പോകുന്നു. നാലഞ്ച് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ ഫയർഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ, നേവി അടക്കമുള്ളവരുടെ സഹായത്തോടെയാണ് സന്തോഷ് എന്ന പ്രതിയെ പിടികൂടുന്നത്. സന്തോഷിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മണികണ്ഠനെയും പിടികൂടിയിട്ടുണ്ട്. സന്തോഷിന്റെ പേരിൽ ഏതാണ്ട് മുപ്പതോളം മോഷണ കേസുകളുണ്ടെന്ന് പോലീസ് പറയുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി ഏതാണ്ട് പതിനാല് കുറുവ സംഘ മോഷ്ടാക്കൾ ഉണ്ടെന്നും അവർ മോഷണകലയിൽ രാജ്യത്തെ ഏറ്റവും വിദഗ്ധരാണെന്നുമാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ വലിയ അത്യാഡംബര വീടുകളിലാണ് tamilnadu ടിൽ കഴിയുന്നത്. കേരളത്തിലെത്തിയാൽ താൽക്കാലിക ടെന്റുകൾ സ്ഥാപിച്ച് ഈ കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കുന്ന ആളുകളായി അഭിനയിച്ച് കഴിയുന്നെന്നും അവർ അവിടെ നിന്ന് സ്കൂട്ടറിലോ മറ്റോ മോഷണം നടത്തേണ്ട സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ വിജനമായ ഒരു സ്ഥലത്തെ കുറ്റിക്കാട്ടിനുള്ളിൽ വാഹനം ഒളിപ്പിച്ചു വയ്ക്കുന്നു, ആരുടെയും കണ്ണിൽപ്പെടാതെ. ഇരുട്ടിലൂടെ ആൾക്കാരെ കാണാതെ അവർ മോഷണം നടത്തേണ്ട വീടുകളിലേക്ക് എത്തുന്നു. ഇടത്തരക്കാരുടെ വീടുകളിലാണ് അവർ മോഷണം നടത്തുന്നത്. അവർ ശരീരത്തിലെ വസ്ത്രമൊക്കെ മാറ്റി ഒരു ഷോർട്സ് മാത്രം ധരിച്ച് മുഖം മൂടി വെച്ച് തലയിൽ കെട്ടുകെട്ടി ശരീരത്തിലെ എണ്ണ തേച്ച് മോഷ്ടിക്കാൻ പോകുന്നു. വലിയ വിദഗ്ധന്മാരാണ് മോഷണകലയിൽ. അവരെ ആർക്കും പിടിക്കാൻ കഴിയില്ല. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടാവും. അവർ സ്വയം രക്ഷയ്ക്ക് മാത്രമല്ല ആ മോഷണത്തിന് വേണ്ടിയും ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. സ്ത്രീകളും കുട്ടികളും ഇവരുടെ സംരക്ഷണ കവചമൊരുക്കുന്നു. അവരെ തൊടാൻ ശ്രമിച്ചാൽ വലിയ തോതിൽ പ്രത്യാക്രമണം ഉണ്ടാവും. ആരെയും അവർ കൊല്ലും, യാതൊരു മടിയുമില്ല. അങ്ങനെ ഒരുപാട് കഥകളാണ് ഈ കുറുവ സംഘത്തെക്കുറിച്ച് നമ്മുടെ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് പതിനാലംഗ കുറുവ സംഘവും അവരുടെ കുടുംബാംഗങ്ങളും ഇവിടെയുണ്ടെന്നും അവർ കേരളത്തിലുടനീളം ഇത്തരം മോഷണ കുറ്റങ്ങൾ ചെയ്യുന്നെന്നുമൊക്കെ മാധ്യമങ്ങളിൽ വരുന്ന ഈ സന്തോഷ് തന്നെ പാലായിൽ നിന്ന് നേരത്തെ പിടിക്കപ്പെട്ട് ജയിലിലായതാണ്. ജാമ്യം കിട്ടി പുറത്തിറങ്ങി വീണ്ടും മോഷ്ടിക്കാനെത്തിയതാണ്. അങ്ങനെ മോഷണ വിരുദ്ധന്മാരായ കുറുവ സംഘത്തിന്റെ വീരകഥകൾ നമ്മുടെ മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു കുറുവ സംഘാംഗത്തെ പിടികൂടിയത് കൊണ്ട് തന്നെ മറ്റു കുറുവ സംഘാംഗങ്ങളെയും പിടികൂടാൻ കഴിയും. കേരളത്തിൽ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. നാട്ടുകാർക്കൊക്കെ ഭീതിയാണ്. കാരണം അത്രയേറെ നിറം പിടിപ്പിച്ച കഥകളാണ് പുറത്തു വരുന്നത്. വാസ്തവത്തിൽ ഈ കഥകളൊക്കെ സത്യമാണോ?
ഈ കഥകളിൽ പറയുന്നത് പോലെ കുറുവ സംഘം tamilnadu ഇലെ തിരുട്ട് ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നവയാണോ? ഇതൊന്നും നമുക്കാർക്കും നിശ്ചയമില്ല. ഷിരൂരിൽ അർജുനെ കാണാതെ പോയപ്പോൾ നമ്മുടെ ചാനലുകൾ മത്സരിച്ച് മത്സരിച്ച് ഒരുപാട് കഥകൾ മെനഞ്ഞിരുന്നു. കഥകളൊക്കെ വ്യാജമായിരുന്നെന്നും അവർ ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെ ജിജ്ഞാസയെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കഥകളായിരുന്നെന്നും പിന്നീട് തെളിഞ്ഞു. കൂടത്തായി ജോളിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് ഇത്തരത്തിലുള്ള നിറം പിടിപ്പിച്ച കഥകൾ വന്നു. പക്ഷെ കഥകളുടെയൊക്കെ അടിസ്ഥാനം എന്താണെന്നും ജോളി തന്നെയാണോ ഈ കുടുംബാംഗങ്ങളെ എല്ലാവരെയും വകവരുത്തിയത് എന്ന് പോലും ഇതുവരെ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകൾ, അവരുടെ റേറ്റിംഗിന് വേണ്ടി ഏത് കഥയും ഉണ്ടാക്കും, ലോജിക്ക് മാത്രമേ നോക്കൂ. അതുകൊണ്ട് തന്നെ കുറുവ സംഘത്തെക്കുറിച്ചുള്ള ഈ കഥകളിൽ പലതും നിറം പിടിപ്പിച്ചതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. tamilnadu ഇൽ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്, അവിടെയൊക്കെയുള്ള എല്ലാവരും കള്ളന്മാരാണ് എന്ന് പറയുന്നത് പോലും ശരിയാവാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഒരു നാടെങ്ങനെയാണ് തിരുട്ട് ഗ്രാമമാകുന്നത്? ഒരു നാട്ടിലുള്ള സകലരും എങ്ങനെയാണ് കള്ളന്മാരാകുന്നത്? tamilnadu എന്താ ഭാരതത്തിന്റെ ഭാഗമല്ലേ? tamilnadu ഇലെന്താ പോലീസും സർക്കാരുമില്ലേ? tamilnadu ഇലെന്താ നിയമവാഴ്ചയില്ലേ? വാസ്തവത്തിൽ നമ്മൾ ഈ കൊച്ചു കേരളത്തിന്റെ ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ മഹാന്മാരാണ്, ദൈവത്തിന്റെ സ്വന്തം ജനതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീമ്പിളക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഒരു വലിപ്പം നിലനിർത്താൻ വേണ്ടി നമ്മൾ അയൽപക്കത്തുള്ളവരെ കുറിച്ച് പറയുന്ന നുണക്കഥകളായിക്കൂടെ ഇതൊക്കെ? ആരും ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഞാൻ എങ്ങനെയാണ് ഈ കുറുവ സംഘം എന്ന പേരുണ്ടായത് എന്ന് അന്വേഷിച്ചപ്പോൾ മനോരമയിൽ വായിച്ചത് വലിയ കള്ളന്മാരെന്ന നിലയിൽ, പിടികൂടാൻ കഴിയാത്ത ഭയങ്കരന്മാരായ കള്ളന്മാർ എന്ന നിലയിൽ tamilnadu ഇന്റലിജൻസ് ഇട്ട പേരാണത്തെ കുറുവ സംഘം. വാസ്തവത്തിൽ tamilnadu ഇന്റലിജൻസ് അങ്ങനെ ഒരു കുറുവ സംഘം എന്ന് പേരിട്ടിട്ടുണ്ടോ? കേരള ഇന്റലിജൻസ് എന്ത് ചെയ്യുന്നു എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ എങ്ങനെയാണ് tamilnadu ഇന്റലിജൻസിന്റെ ഇത്രയും വിദഗ്ധമായ തീരുമാനങ്ങളൊക്കെ കണ്ടെത്തുന്നത്? കുറുവ സംഘം എന്ന് tamilnadu പോലീസ് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വെറും ഊഹാപോഹങ്ങൾ മാത്രമാണ്. എന്നാൽ ഈ പേര് വഴി നമ്മൾ അറിയാതെ ഒരു വിഭാഗത്തെ നമ്മൾ അധിക്ഷേപിക്കുകയാണ്. കുറുവന്മാർ എന്ന് പറയുന്നത് tamilnadu ഇലെ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട, അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു സമുദായമാണ്. ഈ സമുദായത്തിൽപ്പെട്ട ആളുകളെയാണ് കുറുവ സംഘം എന്ന പേരിൽ ഇപ്പോൾ അധിക്ഷേപിക്കുന്നത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പുലയന്മാർ, പറയന്മാർ, കുറവന്മാർ എന്നൊക്കെ പറഞ്ഞ് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ അധിക്ഷേപിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ജാതി പേരെ, ആ ജാതി പേരെ അവരെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ജാതി വിവേചനം നിയമപരമായി അവസാനിപ്പിച്ചു. ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആരെയെങ്കിലും, അത് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ആ ഷെഡ്യൂൾ വിഭാഗത്തിൽപ്പെട്ട ആരെയെങ്കിലും ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചാൽ അത് ഗുരുതരമായ കുറ്റകൃത്യമായി മാറുന്നു. അങ്ങനെ നിയമവും നിർമ്മിച്ചിരിക്കുന്നു.
ആ വകുപ്പുകൾ വാസ്തവത്തിൽ സ്വാധീനമുള്ളവർ ദുരുപയോഗിക്കുന്നു. അവർ ചെയ്ത കുറ്റകൃത്യത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി, അവരെ നമ്മൾ വിമർശിച്ചാൽ ആ വിമർശിക്കുന്നവർ നമ്മളെ കുരുക്കുന്നതിന് വേണ്ടിയൊക്കെ ഈ വകുപ്പ് ദുരുപയോഗിക്കുന്നു. അതിന് പലപ്പോഴും പോലീസും മറ്റ് നിയമ സംവിധാനങ്ങളുമൊക്കെ കൂട്ടുനിൽക്കുന്നു. നിരപരാധികളായ മനുഷ്യരെ അങ്ങനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ജാതി പറഞ്ഞ് ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ അധിക്ഷേപിക്കുന്നവർക്കൊന്നും സംഭവിക്കുന്നില്ല. അവർക്ക് അധിക്ഷേപിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ചാനലുകളും പത്രങ്ങളും അവസരമൊരുക്കി കൊടുക്കുന്നു. വാസ്തവത്തിൽ കുറവ സംഘം എന്ന വിളിപ്പേര് തന്നെ ദളിത് വിഭാഗത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് കുറവ സമുദായത്തിൽപ്പെട്ട സാധാരണ മനുഷ്യരോടുള്ള അധിക്ഷേപമാണ്. ഞാൻ ഈ കുറവ സമുദായത്തെക്കുറിച്ച് അന്വേഷിച്ചു നോക്കിയപ്പോൾ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെയുള്ള ഒരു ജാതിയാണ് ഈ കുറവ സമുദായം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ എന്ത് മോഷണം നടന്നാലും എന്ത് ക്രിമിനൽ പ്രവൃത്തി നടന്നാലും ജാതി കൂട്ടി ആളുകളെ അധിക്ഷേപിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അത് തുടരുന്നതാണ് കുറവ സംഘം എന്ന വിളിയുടെ അടിസ്ഥാനം. അവരായിരിക്കും, കുറവന്മാരായിരിക്കും ഈ വൃത്തികേട് കാട്ടിയത് അല്ലെങ്കിൽ മോഷണം നടത്തിയത് എന്ന തരത്തിൽ പറയുന്ന കൃത്യമായ ജാത്യാധിക്ഷേപമാണ് കുറവ സംഘം എന്നുള്ള പേര് വിളി. ഇത്രയും പുരോഗമിച്ച നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, ചാനലുകൾ, പൊതുസമൂഹം കുറെ കള്ളന്മാരെ ഒരു സമുദായത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത് അങ്ങേറ്റം കുറ്റകരവും ഖേദകരവുമാണ്. എന്തിനാണ് കുറവ സംഘം എന്ന് പേര് വിളിക്കുന്നത്? എന്തിനാണ് ഒരു ജാതിയെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്? ആ സമുദായത്തിൽപ്പെട്ടവരെല്ലാം കള്ളന്മാരാണ് എന്ന് ആരാണ് പറഞ്ഞത്? ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. അത് tamil matrimony എന്ന് പറയുന്ന വിവാഹ സൈറ്റിൽ നിന്നും എനിക്ക് കിട്ടിയ ചിത്രമാണ്. അതിൽ രണ്ടാമത് കാണിക്കുന്നത് ആദ്യം നോക്കുക, twenty six years five six Tamil S C Kuruva M B B S doctor Magam Hosur Tamil Nadu. Tamil Nadu ഹൊസൂറുള്ള അതിസുന്ദരിയായ ഒരു വനിതാ ഡോക്ടറുടെ ചിത്രമാണ്. ഈ പെൺകുട്ടി കുറവ സമുദായത്തിൽപ്പെട്ടതാണ് എന്ന് ഈ പരസ്യത്തിൽ നിന്ന് മനസ്സിലാകുന്നു. മറ്റേത് ഇരുപത്തി ആറ് വയസ്സുള്ള Tamil S C Kuruva higher school not working Ramanathapuram, Tamil Nadu രാമനാഥപുരമാണ്, S C വിഭാഗത്തിൽപ്പെട്ടതാണ്, കുറവ സമുദായത്തിൽപ്പെട്ടതാണ്. ആ പെൺകുട്ടി കൂടുതലൊന്നും പഠിച്ചിട്ടില്ല. ഈ രണ്ട് പെൺകുട്ടികളും വിവാഹ പരസ്യം ചെയ്തിരിക്കുന്നവരാണ്. ഇവര് എന്തു പിഴച്ചു? ഇവിടെ കുറവ സംഘം എന്ന് വിളിക്കുമ്പോൾ ഇവരെ കൂടി അധിക്ഷേപിക്കുകയാണ് എന്ന് മറക്കരുത്. കേരളത്തിലും തമിഴ്നാട്ടിലും ലിസ്റ്റ് ചെയ്തിരിക്കുന്ന, ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഞാൻ നോക്കിയിട്ടില്ല, ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പട്ടികജാതി സമുദായമാണ് കുറവന്മാർ. ആ സമുദായത്തെ തന്നെ അധിക്ഷേപിക്കുന്ന ഈ വൃത്തികെട്ട ജാതിപ്പോരെ അവസാനിപ്പിക്കണം. ഒരു സമുദായത്തെ ഒരു കാരണവശാലും കള്ളന്മാരാക്കി ചിത്രീകരിക്കാൻ പാടില്ല. ആ സമുദായത്തിൽ കള്ളന്മാരുണ്ടാവാം, മറ്റെല്ലാ സമുദായത്തിലും കള്ളന്മാരുണ്ടാവാം. പക്ഷെ ആ സമുദായത്തിന്റെ പേര് മാത്രമിട്ട് ആ കള്ളന്മാരെ വിശേഷിപ്പിക്കുമ്പോൾ ആ സമുദായത്തെ അധിക്ഷേപിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ദയവായി കുറവ സംഘം എന്നുള്ള ഈ വൃത്തികെട്ട പേരുവിളി ഇനി മുതലെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. ആരാണ് അവർക്ക് ഈ പേര് നൽകിയത്? എങ്ങനെയാണ് പേരുണ്ടാക്കിയത്? ഇത് കൃത്യമായ ജാതി അജണ്ടയുടെ ഭാഗമായി രൂപപ്പെട്ടതാണ് എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ജാത്യാധിക്ഷേപം. ഈ വൃത്തികേടിന് കൂട്ടുനിൽക്കരുത്.